നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
2024ലെ കേരള സർക്കാർ സഹകരണ വകുപ്പിന് കീഴിലെ മികച്ച സഹകരണ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള അവാർഡിൽ 2-ാം സ്ഥാനം തിരൂർ കോപ്പറേറ്റീവ് കോളേജിന് ലഭിച്ചു.
ഏറെ സന്തോഷകരമായ ഒരു സന്ദർഭം നിങ്ങളുമായി പങ്കുവെക്കുന്നതിനാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. സാർവദേശീയ സഹകരണ ദിനത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ വിവിധ മേഖലയിലെ സഹകരണ സംഘങ്ങൾക്ക് അവരുടെ പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ അവാർഡ് കൊടുക്കുന്ന ഒരു പതിവുണ്ട്. ഈ വർഷം സഹകരണ വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും മികച്ച സഹകരണ സംഘങ്ങളിൽ 2-ാം സ്ഥാനം തിരൂർ താലൂക്ക് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ സൊസൈറ്റിക്കാണ് ലഭിച്ചത്.
അവിടെ അഡ്മിഷൻ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബികോമിൽ ബികോം കോപ്പറേഷൻ, ബികോം ഫിനാൻസ് കോഴ്സിലേക്ക് അഡ്മിഷൻ നടക്കുന്നുണ്ട്. BA കോഴ്സുകൾ BA English, Economics, History, Malayalam, Sociology, Political Science, അതുപോലെ തന്നെ PG കോഴ്സുകളായിട്ടുള്ള MCom, MA English, MA Sociology കോഴ്സുകളിലേക്ക് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ITIയിൽ Draftsman Civil with AutoCAD and Total Station എന്ന കോഴ്സ് SSLC, +2 ക്വാളിഫിക്കേഷനിലെ കോഴ്സാണ്. ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ഒരു ITI diploma കരസ്ഥമാക്കാൻ പറ്റിയ കോഴ്സാണ്. അതുപോലെ നമ്മുടെ അക്കൗണ്ടിംഗ് കോഴ്സുകൾ മാത്രം പഠിപ്പിക്കുന്ന കാൽക്കുലസ് എന്ന സ്ഥാപനം നമ്മുടെ തിരൂരിലെ മജസ്റ്റിക് ജ്വല്ലറി ബിൽഡിംഗിൽ ലിഡോമാളിലാണ് പ്രവർത്തിക്കുന്നത്. ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ ക്ലാസും ലാബും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അന്താരാഷ്ട്ര സഹകരണ ദിനത്തോടനുബന്ധിച്ച് കോട്ടയത്ത് വെച്ച് നടന്ന ചടങ്ങിൽ കോളേജ് അധികൃതർ സഹകരണ വകുപ്പ് മന്ത്രി VN വാസവനിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങി. 50,000 രൂപയും മൊമന്റോയും സർട്ടിഫിക്കറ്റുമാണ് രണ്ടാം സ്ഥാനക്കാർക്ക് ലഭിക്കുന്നത്. തുടർച്ചയായ മൂന്നാം തവണയാണ് ഈ അവാർഡ് കോപ്പറേറ്റീവ് കോളേജിനെ തേടിയെത്തുന്നത്. വിദ്യാർത്ഥികളുടെ എണ്ണം, മികച്ച റിസൾട്ട്, കമ്പ്യൂട്ടർ സെന്റർ ഉൾപ്പെടെ ആരംഭിക്കുവാൻ സാധിച്ചതാണ് സ്ഥാപനത്തെ അവാർഡിനർഹമാക്കിയത്. +2, ഡിഗ്രി, PG കോഴ്സുകൾ നടത്തുന്ന Cooperative College, Draftsman Civil with AutoCAD and Total Station course നടത്തുന്ന കോപ്പറേറ്റീവ് ITI, മത്സര പരീക്ഷകൾക്കുള്ള കോച്ചിങ്ങിന് Cooperative Academy for Career Excellence, accounting കോഴ്സുകൾ പഠിപ്പിക്കുന്ന Calculus College for Accounting and IT എന്നിവയാണ് സൊസൈറ്റി നടത്തുന്ന സ്ഥാപനങ്ങൾ. ഈ വർഷം കോളേജിൽ അഡ്മിഷൻ എടുക്കുന്ന നിർധന വിദ്യാർത്ഥികൾക്കുള്ള ഫീസ് ഇളവ് പദ്ധതിയുടെ പ്രഖ്യാപനവും കോളേജ് അധികൃതർ നടത്തി. വാർത്താ സമ്മേളനത്തിൽ president KV Prasad, vice president VP Unnikrishnan, secretary KP Shajid, principal MM Raveendran, KM Ummer Farooq, K Sujaya, C Yogesh എന്നിവർ പങ്കെടുത്തു.
News bureau, Thunjan Media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.